ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് അടിപൊളി ഇലയപ്പം തയ്യാറാക്കുന്നത് കാണാം. അതിലേക്കായി ഗോതമ്പ് മാവ് ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇനി ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കര ഉരുക്കി അരിച്ച് ചേർക്കുന്നുണ്ട്. ചൂടോട് തന്നെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് ആ തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വരിക്ക ചക്കപ്പഴം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 3 ചെറുപഴവും കൂടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവിൻ്റെ പരുവത്തിനനുസരിച്ച് നമുക്ക് ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാവൊക്കെ ഇവിടെ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി ഇലയപ്പം തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് എണ്ണ തടവി നമുക്ക് മാവിനെ ഇലയിലോട്ടൊന്ന് നിരത്തി കൊടുക്കാം. ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് തയ്യാറാക്കി നോക്കാം, കുഞ്ഞു മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിവിടെ എല്ലാം നിരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇലയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ഇലയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ടൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ വരിക്കച്ചക്കയും ചെറുപഴവും കൂടിയിട്ട് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. അതൊരു ബായ്.